ആലുവ ശ്രീമൂലനഗരം നഗരം വീട്ടിൽ മേരിയുടെ കണ്ണീരിനാണ് പരിഹാരമായത് കടബാധ്യത ഏറ്റെടുത്ത് എം എ യൂസഫലി വീടിന്റെ പ്രമാണം തിരികെ നൽകി രണ്ടായിരത്തി പന്ത്രണ്ടിൽ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പോകുമ്പോഴാണ് വാഹനമിടിച്ച് മേരിക്ക് അപകടം സംഭവിക്കുന്നത് ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോയതോടെ മേരിയെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു അപകടത്തിൽ ഒടിഞ്ഞു തൂങ്ങിയ കാൽ മുറിച്ചു കളയണമെന്ന ഘട്ടത്തിലെത്തിയപ്പോൾ ശസ്ത്രക്രിയക്ക് വിധേയമാക്കിയാൽ കാൽ തുന്നിച്ചേർക്കാമെന്ന് ഡോക്ടർമാരും നിർദ്ദേശിച്ചു ഇതിനുള്ള പണം നാട്ടുകാർ സഹായിച്ചെങ്കിലും ഇത് തിരിച്ചു കൊടുക്കാൻ മേരിയും കുടുംബവും സ്വീകരിച്ച മാർഗം ബാങ്കിൽ നിന്ന് പണം വായ്പ എടുക്കുകയായിരുന്നു ചികിത്സയ്ക്കായി ചിലവായ ഒരു ലക്ഷം രൂപ തിരുവൈരാണിക്കുളം സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും വായ്പയായി സഹായിച്ച നാട്ടുകാരുടെ കടവും വീട്ടി വാഹനം ഇടിച്ചിട്ടവർ നഷ്ടപരിഹാരം പോലും നൽകാതെ തിരിഞ്ഞു നോക്കാതെ പോവുകയും ചെയ്തു സാമ്പത്തിക പരാധീനതകൾ മൂലം ലോണടവ് മുടങ്ങിയതോടെയാണ് പന്ത്രണ്ട് വർഷത്തിന് ശേഷം സഹകരണ ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് എത്തിയത് എട്ടാം തീയതി കാശ് പൈസ കൊടുത്തില്ലെങ്കിൽ അവര് അത് കഴിഞ്ഞ് രണ്ടാമത് പറഞ്ഞു അങ്ങനെ അവര് അറിയിപ്പ് വന്നു ഒരു നോട്ടീസ് കൊണ്ടു പറഞ്ഞു ഞങ്ങള് ഇരുപത്തി എട്ടാം തീയതി മുന്നേ ഇത്രയും രൂപ അടച്ചില്ലെങ്കിൽ താമസിക്കേണ്ടി ചികിത്സക്ക് വേണ്ടി കാശിനെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആ സമയത്ത് കരിമ്പ നല്ല പൈസ ഉണ്ട് കയറുന്നു പിന്നെ പലരുടെയും കടം മേടിച്ച് അത് ഓപ്പറേഷൻ നടത്തി പിന്നെ എല്ലാം കൂട്ടിച്ചാൽ കിടന്ന് കിടപ്പായിരുന്നു മാറ്റിയിട്ടില്ല അപ്പോൾ ലോൺ എടുത്തതാണ് കൊടുക്കാൻ മാത്രം വന്നു പലിശയടക്കം രണ്ടു ലക്ഷത്തി എൺപതിനായിരം രൂപ ഈ മാസം ഇരുപത്തി എട്ടിനകം അടച്ചില്ലെങ്കിൽ വീട്ടിൽ നിന്ന് മേരിയും കുടുംബവും ഇറങ്ങേണ്ടി വരുമെന്നായിരുന്നു നോട്ടീസ് ഗത്യന്തരമില്ലാത്ത നിസ്സഹായാവസ്ഥയിലായ മേരിയുടെ വാർത്ത എം എ യൂസഫലിയുടെ ശ്രദ്ധയിൽപ്പെടുകയും ഉടൻ തന്നെ ലുലു ഗ്രൂപ്പ് ബാങ്കുമായി ബന്ധപ്പെട്ട് ജപ്തി ഒഴിവാക്കാനുള്ള നടപടി സ്വീകരിച്ചു വിവിധ ഘട്ടങ്ങളിലായി നടത്തിയ അദാലത്തിലും പിന്നീട് ലുലു അധികൃതർ നടത്തിയ ചർച്ചയുടെയും പുറത്ത് ബാങ്ക് തിരിച്ചടവിൽ ഇളവ് നൽകുകയും ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ അടയ്ക്കണമെന്നും അറിയിച്ചു തുടർന്ന് ഈ തുക സഹകരണ ബാങ്കിന് ലുലു അധികൃതർ കൈമാറുകയായിരുന്നു മുഴുവൻ തുകയും തിരിച്ചടച്ച് മേരിയുടെ വീടിന്റെ പ്രമാണം ലുലു ഗ്രൂപ്പ് പ്രതിനിധികളായ എൻ ബി സ്വരാജും വി പീതാംബരനും ചേർന്ന് കൈമാറി യൂസഫ് അലി സാറിനെ കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് കണ്ടിട്ടില്ലെന്നും എല്ലാ നന്മകളും പ്രാർത്ഥനകളും മേരി ഹൃദയസ്പർശിയായി പറഞ്ഞു കണ്ടതുകൊണ്ടാണ് അറിഞ്ഞതും സഹായം തന്നതിനും പ്രത്യേകം പ്രത്യേകം നന്ദി അറിയിക്കുന്നു വാർത്ത കണ്ട ഉടൻ തന്നെ സഹായത്തിനായി ഇടപെട്ട യൂസഫ് അലി സാറിനെ മറക്കില്ലെന്നായിരുന്നു മകൻ രാജേഷിന്റെയും മറുപടി റിപ്പോർട്ട് ചെയ്തു അങ്ങനെ സാധ്യത കാണുകയും പെട്ടെന്ന് തന്നെ നടപടി ഉണ്ടാവാൻ വേണ്ടി പെട്ടെന്ന് തന്നെ ഓർഡർ കൊടുത്ത് ഇത് ഇങ്ങനെ ഒരു സഹായം ചെയ്തു തന്നു യൂസഫിൽസാറിന്റെ ആ നല്ല മനസ്സിനും ഞാൻ പ്രത്യേകം നന്ദി പറയാം കടബാധ്യത തീർന്നതോടെ തലചായ്ക്കാൻ ആകിയുള്ള കൂര തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് മേരി